ഹലോ ഗൈസ്, നമുക്കിന്ന് വീട്ടിൽ തന്നെ Greek yogurt ഉണ്ടാക്കിയാലോ? കേരളത്തിൽ ഒരുപാട് അങ്ങോട്ട് ഫേമസ് ആവാത്ത ഒരു മിൽക്ക് പ്രോഡക്റ്റാണ് ഈ Greek yogurt അല്ലേ? ജിമ്മിൽ പോകുന്നവർക്കൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ടായിരിക്കും, ഏറ്റവും നല്ലൊരു പ്രോട്ടീൻ സോഴ്സാണ് യോഗേർട്ട്. അപ്പോൾ നമുക്ക് പോകെ പോകെ ഗ്രീക്ക് യോഗേർട്ടിൻ്റെ health benefits പറയാട്ടോ. ഇപ്പം നമുക്ക് പ്രോസസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് full fat മിൽക്കാണ്. നല്ല കൊഴുപ്പുള്ള പാല് കിട്ടിയാൽ അത്രയും നല്ലത്. നല്ല റിച്ച് ആൻഡ് ക്രീമി ആയിട്ടുള്ള യോഗേർട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് പാലും കുറച്ച് കേർഡും മാത്രമാണ്. ആദ്യം നമുക്ക് പാലൊന്ന് ബോയിൽ ചെയ്യാൻ വെക്കാം. ആ ടൈമിൽ നമുക്ക് കുറച്ച് തൈര്, നമ്മുടെ സാധാരണ തൈരെടുത്തിട്ട് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് തിളച്ച് വന്ന പാല് ഒന്ന് ആറാൻ വേണ്ടി വെച്ചിട്ട് നമുക്കൊന്ന് കൈയൊക്കെ മുക്കാൻ പറ്റുന്ന അത്ര ചൂടാവുമ്പോഴേക്കും അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് പാലെടുത്ത് ഈ തൈരിൽ മിക്സ് ചെയ്തിട്ട് നേരെ തിരിച്ച് ആ പാലിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ചൂടിൻ്റെ അളവൊക്കെ പ്രത്യേകം തന്നെ ശ്രദ്ധിക്കണേ. ലൂക്ക് വാം ആവുന്ന ടെമ്പറേച്ചറിലാണ് നമുക്ക് ഈ തൈര് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ടിത് നമുക്ക് ഒരു വാമറായിട്ടുള്ളൊരു സ്ഥലത്ത് വേണം കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് തണുത്ത സ്ഥലത്ത് വെക്കരുത്. അപ്പോൾ നമുക്ക് വാം പ്ലേസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ടവലിൽ അല്ലെങ്കിൽ ഒരു ബ്ലാങ്കറ്റിൽ പൊതിഞ്ഞ് വെച്ചാലും മതി. ചൂട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ തൈരിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബ്ലാങ്കറ്റിൽ പൊതിഞ്ഞ് വെക്കാം. ഒരു എട്ട് മണിക്കൂർ വെച്ചപ്പോഴേക്കും ഇങ്ങനെ തൈരായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു സ്ട്രെയിനർ, ഒരു അരിപ്പ എടുത്തിട്ട് അതിൻ്റെ മേളിൽ നല്ലൊരു തോർത്ത്, വൃത്തിയുള്ളൊരു തോർത്തെടുത്തിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഈ തൈര് അതിലേക്ക് ഇട്ട് കൊടുത്ത് സ്ട്രെയിൻ ചെയ്തെടുക്കുക. അത്രയും മാത്രം ചെയ്താൽ മതി. നമ്മളിന്ന് രാവിലെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ടാവുമ്പോഴേക്കും തൈരായിട്ടുണ്ടാകും. എന്നിട്ടിത് സ്ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആറെട്ട് മണിക്കൂറും കൂടി, ഒരു അഞ്ചാറ് മണിക്കൂറും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ സ്ട്രെയിൻ ചെയ്ത് വരും. ഇതിൽ നിന്ന് ഊർന്ന് വരുന്ന വെള്ളം ഹൈ പ്രോട്ടീനാണ്, വേ ആണത്. അത് നമുക്ക് ചപ്പാത്തി കുഴക്കുമ്പോഴോ അല്ലെങ്കിൽ സ്മൂത്തി ഉണ്ടാക്കാനോ ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമുക്ക് ലാസ്റ്റ് കിട്ടിയ Greek yogurt. നന്നായിട്ട് വെള്ളമൊക്കെ ഊറി ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ health benefits ഞാൻ പറയാമെന്ന് പറഞ്ഞില്ലേ. ഇത് വെയിറ്റ് ലോസിന് നല്ലതാണ്, പിന്നെ ഗട്ട് ഹെൽത്തിന് നല്ലതാണ്, പിന്നെ ഹൈ കാൽഷ്യം ഉള്ളത് കൊണ്ട് തന്നെ ബോൺ സ്ട്രെങ്ത്തിന് നല്ലതാണ്. ഇത് നമുക്ക് ഫ്രൂട്ട്സിൻ്റെ കൂടെ വെജിറ്റബിൾസിൻ്റെ കൂടെയൊക്കെ ഈ Greek yogurt കഴിക്കാം. ഇതാണ് ലാസ്റ്റ് കിട്ടിയ വേ. ഹൈ പ്രോട്ടീൻ കണ്ടൻറ്റാണ് ഇതിലുള്ളത്. ഇത് നമുക്ക് സ്മൂത്തി ആയിട്ടൊക്കെ അടിച്ചു കുടിക്കാവുന്നത്. പിന്നെ ഡെയിലി ഒരു hundred grams of Greek yogurt കഴിക്കുന്നത് എന്തുകൊണ്ടും ബോഡിക്ക് നല്ലതാണ്. കണ്ടില്ലേ, നല്ല ക്രീമി ടെക്സ്ചറായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു നാലഞ്ച് ദിവസമൊക്കെ ഒരു കണ്ടെയ്നറിലാക്കി വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരുന്നോളും. പിന്നെ ഇത് കുറച്ചും കൂടി ലൂസായിട്ടാണ് വേണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ആ കിട്ടിയ വെള്ളമില്ലേ അവേ, അതെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ കുറച്ചുകൂടി ലൂസായിട്ട് കിട്ടും. എനിക്കിത് ഓക്കെയാണ്. അപ്പോൾ ഞാനിതിങ്ങനെ തന്നെ സ്റ്റോർ ചെയ്യുന്നുണ്ട്. ദഹനത്തിനൊക്കെ ഇത് നല്ലതാണ്.
ഇതിലിനി നമ്മൾ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ പൾപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ മാംഗോയോ ബ്ലൂബെറിയോ അങ്ങനെ എന്തെങ്കിലും പൾപ്പ് ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലേവേർഡ് യോഗേർട്ടായിട്ടും യൂസ് ചെയ്യാം. ഇനി അടുത്ത പ്രാവശ്യം യോഗേർട്ട് ഉണ്ടാക്കുമ്പോൾ കേട് വേണമെന്നില്ല, ഈ ഒരു Greek yogurt തന്നെ എടുത്താൽ മതി. അങ്ങനെ ബാക്കി വരുന്നതിന്ന് എടുത്തെടുത്തൊരു രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണം. ലൈവ് കൾച്ചേഴ്സുള്ള യോഗേർട്ട് തന്നെ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പോൾ പുളിപ്പോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് ആവാതെയോ ഒക്കെ വരാം. അപ്പോൾ ഒരു ലിറ്റർ പാലിൽ നിന്ന് എനിക്ക് ഇത്രയും യോഗേർട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു രണ്ട് പേർക്ക് സുഖമായിട്ട് ഒരാഴ്ച കഴിക്കാൻ പറ്റാവുന്നതുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാനതിന് റിപ്ലൈ തരാം. ഇത് ഫ്ലേവേർഡ് ആക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. നല്ല മധുരമായിട്ടൊരു ഡെസേർട്ടായിട്ട് കഴിക്കാം. ഇപ്പം നമുക്ക് ഷുഗർ ക്രേവിങ്സ് ഒക്കെ വരുമ്പോൾ ഇത് കഴിച്ചാൽ മതിയാവും. വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ, മായമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഹെൽത്തി ഫുഡിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഓക്കെ, ബൈ.